ഇന്നത്തെ എൻ്റെ കുഞ്ഞു പണി എന്താണെന്ന് വെച്ചാൽ ഞാൻ മുറ്റത്ത് നമ്മുടെ ചെടിയുടെയൊക്കെ ഇടയിൽ കൂടെ മത്തൻ നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ നല്ലതുപോലെ പടർന്ന് വന്നിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു കായൊക്കെ ഉണ്ടാവാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, കായൊക്കെ ഉണ്ടായിട്ട് കായ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ എല്ലാം പൊഴിഞ്ഞു പോവുകയാണെന്ന്. അപ്പം ഞാൻ ചെയ്യുന്ന അതുപോലെ കായ പിടിക്കാനും പൊഴിഞ്ഞു പോകാതിരിക്കാനൊക്കെ ആയിട്ട് ഞാൻ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു പണികളാണ്. അപ്പോൾ ഇന്ന് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അന്നാന്ന് ഞാൻ വിചാരിച്ചു അത് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇത് കണ്ടോ, നിറച്ച് ഇലയാണ്, ഒരുപാട് ഇല ഇങ്ങനെ തിങ്ങി നിറഞ്ഞുണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഇലയൊക്കെ തളിരിലയൊക്കെ പറിച്ച് ഞാൻ തോരൻ വെക്കാറുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് നമ്മുടെ ഈ മത്തയില തോരൻ വെച്ചാൽ. അപ്പോൾ അങ്ങനെ ഞാൻ പറിച്ച് തോരൻ വെക്കാറുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് മൂത്ത ഇലയൊക്കെ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയുവേ. എന്താണെന്ന് വെച്ചാൽ ഇത് ആൺപൂവും പെൺപൂവും ഒക്കെ ഉണ്ടാകുന്നതുകൊണ്ട് പക്ഷേ പരാഗണം നടക്കുകയില്ല. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഇല ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് പരാഗണം നടക്കുകയില്ല. അപ്പം നമുക്കുണ്ടായി കുഞ്ഞു കുഞ്ഞു മത്തങ്ങയൊക്കെ പൊഴിഞ്ഞു പോവുകയും ചെയ്യും. അപ്പം അങ്ങനെ ഞാൻ മുന്നേ ഇതുപോലെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അധികമൊന്നും മത്തങ്ങ അങ്ങനെ പൊഴിഞ്ഞു പോകാറുമില്ല. പിന്നെ എല്ലാം ഉണ്ടായി എല്ലാം മത്തങ്ങയൊന്നും നമുക്ക് കിട്ടണമെന്നില്ല കേട്ടോ, കുറേയൊക്കെ പൊഴിഞ്ഞു പോകും. പിന്നെ നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി പൊഴിച്ചിൽ കുറവുണ്ടാവുകയെ. അപ്പം ഇങ്ങനെ ഞാൻ ചെയ്യുന്നതാണ് നമ്മുടെ ഇലകൾ, അതായത് ഒരുപാട് തിങ്ങി നിറഞ്ഞ ഇലകളുണ്ടെങ്കിൽ അതിലെ മൂത്ത മൂത്ത ഇലകളൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയുവേ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടികളുടെയൊക്കെ ഇടയിൽ ഇതുപോലെ നമ്മൾ പടർത്തി വിടുകയാണ്. നമ്മുടെ ചെടിയിലെ പൂവേലൊക്കെ ഒരുപാട് പ്രാണികൾ ഒക്കെ വന്ന് ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് പരാഗണം നടക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ഞാൻ ചെയ്ത് കൊടുക്കും. പിന്നെ ഇതൊന്നും അല്ലെങ്കിൽ നമുക്ക് പരാഗണം നടക്കുന്നില്ല, നമ്മുടെ എന്താണ് മത്തങ്ങ കുഞ്ഞു കുഞ്ഞു മത്തങ്ങയൊക്കെ പൊഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് കൃത്രിമ പരാഗണം ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. നമ്മുടെ ഇത് കണ്ടോ, പെൺപൂവാണെങ്കിൽ ഇതുപോലെ കുഞ്ഞു മത്തങ്ങ അതിൻ്റെ അറ്റത്ത് പൂവായിട്ട് ഇങ്ങനെ ഉണ്ടാവും. അപ്പം നമ്മുടെ ആൺപൂവ് പറിച്ച് അതിൻ്റെ ചുറ്റുമുള്ള ഇതളുകളൊക്കെ അടർത്തി കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ പെൺപൂവിൻ്റെ ഉള്ളിലേക്കൊന്ന് തട്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൃത്രിമ പരാഗണം നടക്കുകയും ചെയ്യും. അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരുപാട് നമ്മുടെ ഈ കായ പൊഴിഞ്ഞു പോകുന്നത് നമുക്ക് തടയാനും പറ്റുമേ. അപ്പം നമ്മൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ അതുപോലെ നമ്മൾ വളങ്ങളാണെങ്കിലും ഞാൻ നമ്മുടെ ചാണകപ്പൊടിയും ചാരവും ഒക്കെ കൂടെ മിക്സാക്കിയിട്ട് ചുവട്ടിലിട്ട് കൊടുക്കും. ഇപ്പം മഴ കുറവായതുകൊണ്ട് ഞാൻ ഒരു നേരം നനച്ചും കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കൊതി തോന്നുമ്പോൾ മത്തയില തോരനും വെക്കാം. അതുപോലെ തന്നെ ഇതുപോലെ മത്തങ്ങയാണേലും കുഞ്ഞു കുഞ്ഞു മത്തങ്ങയൊക്കെ ഉണ്ടായി നല്ലതുപോലെ കായ് പിടിച്ച് വരുന്നതുമുണ്ട്. അപ്പം വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നുമില്ല, നമ്മളിൽ പന്തലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതുപോലെ അങ്ങൊന്ന് ചെറിയ ചെറിയതായിട്ട് നമ്മുടെ ചെടിയുടെ ചുവട്ടിലോ അങ്ങനെയൊക്കെ നമ്മളൊന്ന് പടർത്തി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് പൊഴിഞ്ഞു പോകില്ല എന്നുറപ്പുള്ള കായൊക്കെ ആണെങ്കിൽ ഞാൻ ഇതുപോലെ നമ്മൾ ഇച്ചിരി പച്ചപ്പുല്ലോ അല്ലെങ്കിൽ നമ്മുടെ വാഴയിലയുടെ വാഴയില കച്ചിയോ പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉണങ്ങിയ കരിയിലയോ അങ്ങനെയൊക്കെ ഇട്ട് ഞാൻ ഇതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുക.
അപ്പം ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ കൂടെ ഒന്ന് ഇട്ട് മൂടാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ചൂടായതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ ഈ കായ് നമ്മുടെ മത്തങ്ങ വെന്ത് അഴുകി പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതുപോലെ നമ്മുടെ പച്ചപ്പുല്ലോ കരിയിലയോ ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല തണുപ്പും കിട്ടും, നമ്മുടെ കായ അങ്ങനെ പൊഴിഞ്ഞു പോവുകയില്ല. അതായത് ഈച്ചയൊന്നും കുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ്, മറ്റ് ഈച്ചകളോ പ്രാണികളൊക്കെ വന്ന് കുത്തി നമ്മുടെ മത്തങ്ങ കേടായി പോകാതിരിക്കാനും അങ്ങനെയൊക്കെ വേണ്ടി ഞാൻ ഇതുപോലെ ഒന്ന് പൊതിഞ്ഞ് വെച്ച് കൊടുക്കുകയും ചെയ്യേ. അപ്പോൾ കണ്ടോ, ഇത്രയൊക്കെ ഇങ്ങനെ ആയി വരുന്നുമുണ്ട്. അപ്പോൾ നമുക്ക് പൊഴിഞ്ഞു പോകില്ല എന്ന് തോന്നുന്നത് ഇതുപോലെയൊക്കെ ഒന്ന് പരാഗണമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ടൈമിൽ ഇതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് വളർന്നു വരികയും ചെയ്യുവേ. അപ്പോൾ എന്താ പറയണ്ടേ, യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ട്രിക്ക് മാത്രം മതി ഇതുപോലെ നിറച്ച് മത്തങ്ങ കഴിക്കാൻ. ഓക്കെ.